അറിവിലൂടെയുള്ള ആനന്ദം കണ്ടെത്താൻ കുരുന്നു മനസ്സുകൾക്ക് വിദ്യാഭ്യാസ പദ്ധതികൾ പ്രചോദനമാവണമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുൻപ് അധ്യാപക പരിശീലനം നൽകിയത് ഇതിന്റെ ഭാഗമാണെന്നും വെണ്ണക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലെ വർണ്ണക്കൂടാരം ഉദ്ഘാടനം ചെയ്ത് മന്ത്രി പറഞ്ഞു. പൊതുവിദ്യാഭ്യാസം ശക്തിപ്പെടണമെങ്കിൽ പ്രീ പ്രൈമറി മേഖലയിൽ പരിഷ്കാരം ആവശ്യമാണെന്നും വി എൻ വാസവൻ പറഞ്ഞു.
ശാസ്ത്രബോധം വളർത്തി വിജ്ഞാനത്തിലേക്ക് അവരെ കൈപിടിച്ചുയർത്താൻ സഹായിക്കുന്ന തരത്തിൽ വിനോദത്തിലൂടെ വിജ്ഞാനം എന്ന ആശയമാണ് യഥാർത്ഥത്തിൽ എസ് എസ് കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ പിഞ്ചോമനകൾ നാളുകളിൽ കളിച്ച് രസിച്ച് ആ കളിയിലും അവരുടെ എല്ലാ വിനോദത്തിലും പുതിയ വിജ്ഞാനം അവർക്ക് പകർന്നു കൊടുക്കാൻ കഴിയും. അതാണ് കുഞ്ഞരങ്ങായിരുന്നാലും ഈയിടമായിരുന്നാലും ഗണിതയിടമായിരുന്നാലും വരയിടമായിരുന്നാലും ഇങ്ങനെ പല രൂപത്തിലുള്ള ഇടങ്ങൾ സ്ഥാപിച്ച് കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്തിയെടുക്കുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് എസ് എസ് കെക്കുള്ളത്.
പഠനം ഭാരമില്ലാത്തതും ആനന്ദമുള്ളതാണെന്നും അനുഭവിച്ചറിയാൻ കുട്ടികൾക്ക് കഴിയണം. ചോദ്യങ്ങൾ ചോദിച്ചും അന്വേഷിച്ചും ഉത്തരം കണ്ടെത്താനുള്ള ശേഷി വിദ്യാർത്ഥികൾക്ക് പകർന്നു നൽകണം. കുട്ടികളിലെ കലാസാഹിത്യവാസനകളെയും പഠനശാഖകളെയും സ്വയം തിരിച്ചറിഞ്ഞ് വ്യക്തിത്വം രൂപപ്പെടുന്ന സംവിധാനമായാണ് പ്രീ പ്രൈമറികളെ സർക്കാർ കാണുന്നത്. ഇതനുസരിച്ചുള്ള ഉത്തരവാദിത്തം നിറവേറ്റാൻ അധ്യാപകർ തയ്യാറാവണമെന്നും മന്ത്രി പറഞ്ഞു. പ്രീ പ്രൈമറി സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വർണ്ണക്കൂടാരം നടപ്പിലാക്കുന്നത്. ഈ ഇടം പദ്ധതി കൌൺസിലർ സെലീന ബീവിയും കുഞ്ഞരങ്ങ് കൌൺസിലർ എ കൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ അധ്യക്ഷയായി. കൌൺസിലർമാരായ മൻസൂർ മണലാഞ്ചേരി, അബ്ദുൽ സുക്കൂർ, D D E P Sunija, D E O Usha Manatt, S S K D P O M R Mahesh Kumar, T Shaila, A E O Ramesh Parappurath, P Jaseena, M R Sivaprasad, Y Sunitha, Abdul Saleem എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.